Archana chechi L L B സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അമ്പാട്ട് വീട്ടിൽ സ്വർണത്തിൻ്റെ പേരിൽ അച്ചുവും മുകുന്ദനും കൂടി ഭയങ്കര സംഘർഷം ഉണ്ടാവുകയാണ് കേട്ടോ. അതിനുശേഷം അച്ചു റൂമിലേക്ക് പോവുകയാണ്. രുക്കു അവിടെ എത്തി. രുക്കു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീ ഒരാണാണോ, നിന്നെ മുമ്പിൽ വെച്ചിട്ടല്ലേ എന്നെ തല്ലിയത് എന്നെല്ലാം ഇങ്ങനെ പറയാണ് കേട്ടോ. രുക്കു അച്ചുവിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അതുപോലെ കോളറിൽ ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ചു പറയണം, നീ ശരിക്കും പരിഹസിക്കപ്പെടുകയാണ് രുക്കു ചെയ്തിരിക്കുന്നത്. നിന്നെ എത്ര പറഞ്ഞാലും എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല നിനക്ക്. നീ ഇവിടെ മുഴുവനും നീ ചേച്ചിയുടെ അടുത്തും ഈ കുടുംബത്തിൽ മുഴുവൻ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. നീ ഞങ്ങളുടെ കുടുംബത്തിനെ നീ ചതിക്കുകയായിരുന്നു ചെയ്തിരുന്നത്, അത് സത്യമായ കാര്യമല്ലേ എന്നിങ്ങനെ പറയണ്. അത് കേൾക്കുമ്പോൾ രുക്കുവിന് എന്ത് ചെയ്യണം പോലും അറിയാത്ത ഒരു വിഷമ ഘട്ടം വരികയാണ് കേട്ടോ. രുക്കു ആകെ മൊത്തം കരയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ രുക്കു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം അച്ചു അച്ചു ഒന്നിനും ഇടപെടണില്ല. ഏതായാലും നീ നാറിപ്പോയി എന്തായാലും എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ചന്ദ്ര വിളിക്കുകയാണ് രുക്കുവിനോട്. രുക്കുവിനോട് വിളിക്കുമ്പോൾ രുക്കു പറയുന്നുണ്ട്, എനിക്കിവിടെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനിനി എന്താ ചെയ്യുക, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ പരിഹസിക്കപ്പെടുകയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല എന്നിങ്ങനെ പറയണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം മോളെ, നീ അതുപോലെ ചെയ്താൽ മതി എന്നിങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം മഞ്ജുവും രമ്യയും കൂടി പച്ചക്കറി മുറിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് രുക്കു ഇങ്ങനെ വരികയാണ് കേട്ടോ. രുക്കു ഇങ്ങനെ വരുമ്പോൾ തന്നെ അവരിങ്ങനെ രുക്കുവിനോട് സംസാരിക്കുകയാണ്. രുക്കുവിനോട് സംസാരിക്കണ നേരത്ത് തന്നെ രുക്കു പെട്ടെന്ന് തന്നെ അവരുടെ കത്തി അവരുടെ കയ്യിൽ നിന്നും പച്ചക്കറി കത്തി എടുക്കുകയാണ്. പച്ചക്കറി കത്തി എടുത്തിട്ട് എനിക്കിനി ഇവിടെ ജീവിക്കേണ്ട, എനിക്ക് യാതൊരു വിലയും അതുപോലെ അപമാനവും സഹിച്ചിട്ട് എനിക്കിവിടെ ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവൻ തന്നെ കളയുകയാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിനുശേഷം അവരൊന്നും അവരാകെ പകച്ചു പോവുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കത്തി എടുത്തിട്ട് രുക്കു കൈ ഞരമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ പെട്ടെന്ന് തന്നെ എല്ലാവരും വരികയാണ്. അർച്ചനയും അതുപോലെ അച്ചും മുകുന്ദനും എല്ലാവരും കൂടി വരികയാണ് കേട്ടോ. എല്ലാവരുടെ മുൻപിലും കൂടിയിട്ടാണ് പറയുന്നത്, ഞാനിനി എന്തായാലും അപമാനിക്കപ്പെട്ടു, ഞാനൊരു കള്ളിയായി, നിങ്ങൾ ഞാൻ മുക്കുപണ്ടം വെച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞാനിനി ജീവിക്കണില്ല എന്ന് പറഞ്ഞിട്ട് രുക്കു കത്തിയെടുത്തിട്ട് അവരുടെ മുമ്പിൽ ചന്ദ്ര പറഞ്ഞ പോലെ തന്നെ അഭിനയിക്കുകയായിരുന്നു ചെയ്യുന്നത്.